രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശത്തിനായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരായി നിൽക്കുന്ന എല്ലാവരെയും വളരെ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ഒരുപാട് പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് എത്തിയ നാടാണ്. ഇന്ന് രാജ്യം അനുഭവിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളടക്കം അതിജീവിക്കാൻ കഴിയേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ജനാധിപത്യ പ്രക്രിയ കൂടുതൽ ശക്തിപ്പെടുത്താൻ ജനങ്ങളുടെ നല്ല പങ്കാളിത്തം ഉണ്ടാകേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ വിവിധങ്ങളായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണർത്തിക്കൊണ്ടുള്ള പാട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ദേശഭക്തി ഗാനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അത്തരത്തിൽ ഒരു സംഘാടനം വളരെ വളരെ അനുയോജ്യവും സമയോചിതവുമായ ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വലിയ ആഘോഷങ്ങളായി കൊണ്ടാടിയിട്ടാണ് രാവിലെ മുതൽ നമുക്ക് ചാനലുകളിൽ മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച നമ്മുടെ രാജ്യം സ്വതന്ത്ര സമര പോരാട്ടങ്ങളിൽ ഏർപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ച തരത്തിലേക്ക് നാടിനിയും എത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾ അകറ്റുവാൻ ജനങ്ങളുടെ വലിയ കൂട്ടായ്മ വളർന്നു വരേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ പലവിധത്തിലുള്ള ആർ സി സി അടക്കമുള്ള ആശുപത്രികളിൽ പലവിധ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ പാട്ടിന്റെ കൂട്ടുകാർ അവരടുത്തേക്ക് എത്തുന്നു എന്നുള്ളത് മറ്റെന്തിനേക്കാൾ സന്തോഷമുള്ള കാര്യമാണ്.
പാട്ടെന്ന ആയുധത്തിന് സ്വാധീനിക്കാൻ കഴിയുന്നത് പോലെ മറ്റൊരായുധത്തിനും അതുപോലെ സ്വാധീനിക്കാൻ കഴിയില്ല. എത്ര കഠിന ഹൃദയത്തെയും അലിയിപ്പിക്കാൻ പാട്ടിന് കഴിയുന്നു, ആ ശബ്ദത്തിന് കഴിയുന്നു എന്നുള്ളത് വളരെ വളരെ പ്രത്യേകതയാർന്ന ഒന്നാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ വളരെ സന്തോഷത്തോടുകൂടി ഇതിന്റെ സംഘാടകർക്ക് ആശംസകൾ നേരുന്നു. ഈ പരിപാടി ഏറ്റവും ശ്രദ്ധേയമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
പാട്ട് പാടാൻ പോവുകയാണ്. അപ്പോ ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് നടക്കട്ടെ നടക്കട്ടെ എന്ന് ആശംസി ആശംസിക്കുന്നു. പിന്നെ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. നമ്മുടെ സോൾജർമാർസ് ബോർഡറിൽ നിന്നിട്ട് അവർ നമ്മുടെ കൺട്രീനെ രക്ഷിക്കുന്നുണ്ട്. അപ്പോ പല പ്രാവശ്യം നമ്മളെല്ലാം വിചാരിക്കാറുണ്ട്, how can we serve the country, നമുക്ക് നമ്മുടെ രാജ്യത്തിനെ എങ്ങനെ സേവിക്കാൻ പറ്റൂ. അപ്പോ ഓരോരോ സിറ്റിസണിനെ അവരുടെ വേറെ വേറെ രീതിയായിട്ട് അവരുടെ ജോലി വളരെ ആത്മാർത്ഥത്തോടെ ചെയ്തു കഴിഞ്ഞാൽ all of us can serve the country in different different ways. ഓരോരോ ഓഫീസർ അവരുടെ വർക്ക് വളരെ മികച്ച രീതിയായിട്ട് ചെയ്താൽ, ഓരോരോ പൊളിറ്റീഷ്യൻ അവരുടെ സേവ, അവരുടെ കാര്യങ്ങൾ നല്ല